നമസ്കാരം. ഉല്ലേഖത്തിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാ പ്രിയ പ്രേക്ഷകർക്കും സ്നേഹപൂർവ്വം സ്വാഗതം. വാത്മീകിയുടെ ആശ്രമത്തിൽ ചിന്താധീനയായിരുന്ന സീതയുടെ മാനസിക വ്യാപാരങ്ങളാണ് കഴിഞ്ഞ അധ്യായത്തിൽ നമ്മൾ കണ്ടത്. സീതയിലെ ചിന്തകൾ ഇതുവരെ താൻ അനുഭവിച്ച അനീതിയോടുള്ള പ്രതിഷേധമായിരുന്നെങ്കിൽ ഇനി അത് രാമനെ മനസ്സിലാക്കലായി പരിണമിക്കുകയാണ്. രാമനേക്കാൾ വ്യക്തമായി രാമനെ അറിഞ്ഞ ഒരുവളുടെ ചിന്തകൾ. സ്വയം മുറിവേറ്റ് നീതിയുടെ തടവിൽ കിടക്കുന്ന ബന്ധനസ്ഥനായ ഒരു പക്ഷിയായി സീത രാമനെ അറിയുന്നു.
അറിയുന്നിതു ഹന്ത ഞാൻ വിഭോ പുറമേ വമ്പൊടു തൻ്റെ കൈയിനാൽ മുറിവന്വഹമേറ്റു നീതി തന്നറയിൽ പാർപ്പൂ തടങ്ങലിൽ ഭവാൻ. ഉരപേറിയ കീഴ്നടപ്പിലായി മറയാം മാനവനാത്മവൈഭവം ചിരബന്ധനമാർന്ന പക്ഷി തൻ ചിറകിൻ ശക്തി മറന്നുപോയിടാം. പ്രിയയും ചെറുപൊൻകിടാങ്ങളും നിയതം കാട്ടിലെഴുന്ന ചേക്കുകൾ സ്വയമോർത്തുടനുദ്ഗളാന്തനായി പ്രയതൻ കൂട്ടിലുഴന്നിടാം ഭവാൻ. ചിലതിന്നൊലി കേട്ടുമന്ദരാ ചിലതിൻ ഛായകൾ കണ്ടുമാർത്തനായി നിലയിൽ ചിറകാട്ടിയും ഭവാൻ വലയാം ചഞ്ചുപുടങ്ങൾ നീട്ടിയും തനിയേ നിജശയ്യയിൽ ഭവാൻ അനിവാര്യാർത്തി കലർന്നുരുണ്ടിടാം കനിവാർന്നു പുലമ്പിടാം കിടന്ന നിശം ഹന്ത കിനാവു കണ്ടിടാം. മരുവാം ദയിതാവിരക്തനായി മരുവാം ദുർവിധിയാൽ വിയുക്തനായി വരുവാൻ പണി കൃത്യനിഷ്ഠയാൽ പെരുതാം ത്യാഗമിവണ്ണമാർക്കുമേ. മുടി ദൂരെ എറിഞ്ഞു തെണ്ടിടാം വെടിയാമന്യനു വേണ്ടി ദേഹവും മടിവിട്ടു ജനേശ്ച പോലെ തൻ തടികാത്തോഴി ഭരിക്ക ദുഷ്കരം.
എതിരറ്റയമാതിശിക്ഷയാൽ വ്രതികൾക്കും ബഹുമാന്യനം മഹാൻ ക്ഷിതിപാലകധർമ്മദീക്ഷയാർന്നതിവർത്തിപ്പു സമസ്തരാജകം. കൃതികൾക്കു നെടും തപസ്സിനാം ക്ഷിതിവാസം സ്വസുഖത്തിനല്ല താൻ എതിരിട്ടു വിപത്തൊടെന്നു ഉന്നതി വിശ്വോത്തരനാർന്നു രാഘവൻ. കൊതിയേറിടുമിന്ദ്രിയങ്ങളെ പതിവായി പോറ്റി നിരാശനായി സദാ മൃതിഭീതിയെ നീട്ടി വാഴുമസ്ഥിതി ഞാൻ ജീവിതമെന്നു ചിന്തിയാം.
അതിശക്തനായിരുന്നിട്ടും ധർമ്മനിഷ്ഠനായി തുടരാൻ മാത്രം സ്ഥൈര്യമുള്ള ആരാണ് ഈ ലോകത്തുള്ളത് എന്ന വാൽമീകിയുടെ ചോദ്യത്തിന് ദേവർഷി നാരദൻ നൽകുന്ന ഉത്തരമായാണ് രാമകഥ വാൽമീകി എഴുതുന്നത്. ഇവിടെ സീതയിലൂടെ കുമാരനാശാനും ഇതേ ഇടത്തേക്ക് തന്നെ എത്തിച്ചേരുന്നു. അതിമാനുഷ ശക്തിയെങ്കിലും യതിയേക്കാൾ യമശാലി രാഘവൻ, ദിതിയേറിയ ധർമ്മദീപം അമ്മതിമാൻ മാന്യനെനിക്ക് സർവഥാ. താൻ രാമനിൽ കണ്ട കളങ്കരേഖകൾ അഭിമാനിനിയാം സ്വകാന്തയിൽ കൃപയാൽ ദേവ ഭവാൻ ക്ഷമിക്കുക എന്ന് സീത. Chinthavishtayaya Seetha എന്ന ഖണ്ഡകാവ്യത്തെ 4 വരികളിലായി സംഗ്രഹിക്കാമെങ്കിൽ അത് ഇങ്ങനെയായിരിക്കും. ചരിതാർത്ഥതയാർന്ന ദേഹിയിൽ തിരികെ ശോഭനമല്ല ജീവിതം, പിരിയേണമരങ്ങിൽ നിന്നുടൻ ശരിയായി കളിതീർന്ന നട്ടുവൻ.
അതിമാനുഷ ശക്തിയെങ്കിലും യതിയേക്കാൾ യമശാലി രാഘവൻ ദ്യുതിയേറിയ ധർമ്മദീപമം മതിമാൻ മാന്യനെനിക്കു സർവഥാ. അതിവിസ്തൃത കാലദേശജസ്ഥിതിയാൽ നീതി വിഭിന്നമാകിലും ക്ഷിതിനാഥ പരാർത്ഥ ജീവികൾക്കെതിരില്ലാത്ത നിദർശനം ഭവാൻ. ക്ഷുഭിതേന്ദ്രിയ ഞാൻ ഭവാനിലിന്നുപദർശിച്ച കളങ്കരേഖകൾ അഭിമാനിനിയാം സ്വകാന്തയിൽ കൃപയാൽ ദേവ ഭവാൻ ക്ഷമിക്കുക. നിരൂപിക്കുകിൽ നിന്ദ്യമാണു മച്ചരിതം ഞാൻ സുചരിത്രയെങ്കിലും ഒരു ദുഃഖ നിരയ്ക്കു നൽകിനേ നിരയായി പലവാറു കാന്തനെ. അതുമല്ലിവൾ മൂലമെത്ര പേർ പതിമാർ ചത്തുവലഞ്ഞു നാരിമാർ. അതുപോലെ പിതാക്കൾ പോയഹോ ഗതികെട്ടെത്ര കിടാങ്ങൾ ഖിന്നരായി.
അറിവാൻ പണി നീതി സംഗ്രഹം മറിയാം കാറ്റുകണക്കെയെങ്കിലും കുറിയിൽ കടുകർമ്മ പാകമം മുറിയേൽപ്പിച്ചിടുമമ്പുപോലെ താൻ. മതി തീക്ഷ്ണശരങ്ങളെ ശ്രമം ക്ഷതമേലാമരവിച്ചൊരിൻ മനം. കൊതികൊള്ളുക ലോകചക്രമേ ഹതയാം സീതയെ ഇങ്ങു തള്ളുക. ചരിതാർത്ഥതയാർന്ന ദേഹിയിൽ തിരിയെ ശോഭനമല്ല ജീവിതം. പിരിയേണമരങ്ങിൽ നിന്നുടൻ ശരിയായി കളി തീർന്ന നട്ടുവൻ. വനഭൂവിൽ നശിപ്പു താൻ പെറും ധനമന്യാർത്ഥമകന്നു ശാലികൾ. ഘനമറ്റു കിടപ്പു മുത്തുതൻ ജനനീശുക്തികൾ നീർക്കയങ്ങളിൽ. തെളിയുന്നു മനോനഭസ്സെനിക്കൊളി വീശുന്നിതു ബുദ്ധിമേൽക്കുമേൽ. വെളിവായി വിലസുന്നു സിന്ധുവിൽ കളിയായി ചെന്നണയുന്നൊരിന്നതേ.
ഭൂമിയിൽ തൻ്റെ കർത്തവ്യങ്ങളെല്ലാം ചെയ്തു തീർത്ത സീത ഓരോരുത്തരോടായി യാത്ര പറയുന്നു. ചന്ദ്രനോടും ചന്ദ്രവംശജനായ ജനകനോടും പ്രകൃതിയോടും വനങ്ങളോടും ഭൂമിയോടും സീത സ്നേഹനിർഭരമായി യാത്രാമൊഴി ചൊല്ലുന്നു. താൻ പ്രകൃതിയിൽ അലിഞ്ഞു ചേരുമെന്നും അങ്ങനെ പൊതുവിൽ സർവമതെൻ്റെ ആയിടും എന്ന തിരിച്ചറിവിൻ്റെ ഔന്നത്യത്തിലേക്ക് സീത വളരുന്നു. ഏറ്റവും ഒടുവിൽ സീത രാമനോടും യാത്രാമൊഴി ചൊല്ലുന്നു. രുചയാൽ പരിപക്വസത്തനായി നിജഭാരങ്ങൾ ഒഴിഞ്ഞു ധന്യനായി രാമനും താനെത്തിയ ഉയരത്തിലെത്താനാകുമെന്ന പ്രതീക്ഷയോടെ സീത വിരമിക്കുന്നു. ഏതാണ്ട് ഈ ഒരു ഭാഗത്തോടുകൂടി സീതയുടെ ചിന്തകൾ അവസാനിക്കുകയാണ്. പിന്നീട് രാമകഥയിൽ ബാക്കിയുള്ള ചില ഭാഗങ്ങൾ വീണ്ടും രാമസന്നിധിയിലെത്തി പരിശുദ്ധി തെളിയിക്കണമെന്ന സന്ദേശമെത്തുന്നതും വാൽമീകിയോടൊപ്പം അയോധ്യയിലെത്തുന്നതും പൗരസമക്ഷം രാമനെ ഒരു നോക്ക് കണ്ട് ഈ ലോകം വെടിയുന്നതുമായ സംഭവങ്ങളും ചുരുങ്ങിയ വാക്കുകൾ കൊണ്ട് കവി പറഞ്ഞവസാനിപ്പിക്കുന്നു.
ഇനി യാത്ര പറഞ്ഞിടട്ടെ ഹാ ദിനസാമ്രാജ്യപദേ ദിവസ്പദേ. അനിയന്ത്രിത ദീപ്തിയാം കതിർക്കനകാസ്ത്രവ്യതനാം ഭവാനു ഞാൻ. സുസിതാംബരനായി വൃദ്ധനായി ബിസിനി തന്തുമരീചികേശനായി ലസിതസ്മിതനായ ചന്ദ്രികാഭസിതസ്നാത മൃഗാംഗ കൈതൊഴാം.
അതിഗാഢതമസ്സിനെ തുരന്നെതിരേ രശ്മികൾ നീട്ടി ദൂരവേ ദ്യുതി കാട്ടുമുടുക്കളെ, പരം നദി നിങ്ങൾക്കതിമോഹനങ്ങളെ. സ്വയമന്തിയിലും വെളുപ്പിലും നിയതം ചിത്രവിരിപ്പു നെയ്തുടൻ വിയതാലയവാതിൽ മൂടുമെൻ പ്രിയസന്ധ്യേ ഭവതിക്കു വന്ദനം. രമണീയ വനങ്ങളെ രണൽ ഭ്രമര വ്യാകുലമാം സുമങ്ങളെ, ക്രമമെന്നിരസിച്ചു നിങ്ങളിൽ പ്രമദം പൂണ്ടവൾ യാത്ര ചൊൽവു ഞാൻ. അതിരമ്യ ബഹിർജഗത്തോടിന്നഥവാ വേർപിരിയേണ്ടതില്ല ഞാൻ, ക്ഷിതിയിൽ തനുചേരുമെൻ മനോരഥമി ഭംഗികളോടുമൈക്യമാം. ജനയിത്രി വസുന്ധരേ പരം തനയ സ്നേഹമോടെന്നെയേന്തി നീ തനതുജ്വല മഞ്ചഭൂവിലേക്കനഘേ പോവത് ഹന്ത കാൺമു ഞാൻ. ഗിരിനിർଝര ശാന്തിഗാനമദ്ധരിയിൽ കേട്ടു ശയിക്കുമങ്ങു ഞാൻ. അരികിൽ തരുഗുൽമ സഞ്ചയം ചൊരിയും പൂനിറ നിത്യമെൻ്റെ മേൽ. മുകളിൽ കളനാദമാർന്നിടും വികിരശ്രേണി പറന്നു പാടിടും. മുകിൽ പോലെ നിരന്നു മിന്നുമത്തകടിത്തട്ടിൽ മൃഗങ്ങൾ തുള്ളിടും. അതുമല്ല ഈ സാനുഭൂവിലെ പുതുരത്നാവലിധാതുരാശിയും കുതുകം തരുമെന്നുമല്ലഹോ പൊതുവിൽ സർവമതെൻ്റെയായിടും. സസുഖം ഭവതംഗശയ്യമേൽ വസുധേയങ്ങനെ ഞാൻ രമിച്ചിടും. സുസുഷുപ്തിയിൽ അല്ലയല്ലയൻ പ്രസുവേ കൂപ്പിയുയർന്നു പൊങ്ങിടും. തടി നീ ജലബിംബിതാംഗിയായി ക്ഷമയെ കുമ്പിടുവോരു താരപോൽ സ്ഫുടമായി ഭവദംഘ്രിലീന ഞാൻ അമലേ ദ്യോവിലുയർന്ന ദീപമാം. പ്രിയരാഘവാ വന്ദനം ഭവാനുയരുന്നു ഭുജശാഖ വിട്ടു ഞാൻ. ഭയമറ്റു പറന്നു പോയിടാം സ്വയമിദ്യോവിലൊരാശ്രയം വിനാ. കനമാർന്നെഴുമണ്ഡമണ്ഡലം മനയും വിടില്ല താഴെയാം ദിനരാത്രികളറ്റു ശാന്തമനഘസ്ഥാനമിതാദിധാമമാം. രുചയാൽ പരിപക്വസത്വനായി നിജഭാരങ്ങളൊഴിഞ്ഞു ധന്യനായി അജപൗത്ര ഭവാനുമെത്തുമേ ഭജമാനൈക വിഭാവ്യമിപ്പദം. ഉടനൊന്നു നടുങ്ങിയാശു പൂവുടലുൽക്കമ്പമിയെന്നു ജാനകി സ്ഫുടമിങ്ങനെയോതി സംഭ്രവം തടവി ശബ്ദവിചാരമിശ്രമായി. അരുതെന്തേ വീണ്ടുമെത്തി ഞാൻ തിരുമുമ്പിൽ തെളിവേകി ദേവിയായി മരുവീടണമെന്നു മന്നവൻ കരുതുന്നു ശരി പാവയോ ഇവൾ അനഘാശയ ഹാ ക്ഷമിക്ക എൻ മനവും ചേതനയും വഴങ്ങിടാ നിനയായിക മറിച്ചു പോന്നിടാം വിനയത്തിനു വിധേയമാമുടൽ. സ്ഫുടമിങ്ങനെ ഹന്ത ബുദ്ധിയിൽ പടരും ചിന്തകളാൽ തുടിച്ചിതേ പുടവയ്ക്കു പിടിച്ച തീ ചുഴന്നുടൽ കത്തുന്നൊരു ബാല പോലവൾ. അന്തിക്കു പൊങ്ങി വിലസീടിന താരജാലം പന്തിക്കു പശ്ചിമ പയോധിയണഞ്ഞു മുങ്ങി പൊന്തിത്തുടങ്ങിയതരോടുഗണങ്ങൾ. സീതേ എന്തിങ്ങിതെന്നൊരു തപസ്വിനിയോടി വന്നാൾ പലവുരുവവൾ തീർത്ഥപ്രോക്ഷണം ചെയ്തു താങ്ങിച്ചലമിഴിയ കായിൽ കൊണ്ടുപോയി കിടത്തി. പുലർസമയമടുത്തു കോസലത്തിങ്കൽ നിന്ന കുലപതിയുമണഞ്ഞു രാമസന്ദേശമോടും. വേണ്ടാ ഖേദമെടോ സുതേ വരികയെന്നോതും മുനീന്ദ്രന്റെ കാൽത്തണ്ടാർ നോക്കി നടന്നധോവദനയായി ചെന്ന സഭാവേദിയിൽ. മിണ്ടാതന്തികമെത്തി ഒന്നനുശയക്ലാന്താസ്യനാം കാന്തനെ കണ്ടാൾ പൗരസമക്ഷമന്നിലയിലേ ലോകം വെടിഞ്ഞാൾ സതീ.
ഒരു പച്ച മനുഷ്യൻ്റെ എല്ലാ പരിമിതികളും കലർന്ന വാൽമീകിയുടെ രാമനെ ഭക്തിയിൽ സ്നാനം ചെയ്യിപ്പിച്ച് മര്യാദാ പുരുഷനാക്കി മാറ്റുകയായിരുന്നു അധ്യാത്മരാമായണം കിളിപ്പാട്ടിലൂടെ എഴുത്തച്ഛൻ ചെയ്തത്. എന്നാൽ ചിന്താവിഷ്ടയായ സീതയ്ക്ക് മൂലരാമായണത്തോടാണ് പ്രതിപത്തി. 16-ാം നൂറ്റാണ്ടിൻ്റെ സവിശേഷമായ രാഷ്ട്രീയ സാഹചര്യങ്ങളായിരുന്നു എഴുത്തച്ഛന് പ്രേരണയായതെങ്കിൽ തൻ്റെ കാലഘട്ടത്തിൻ്റെ യക്ഷപ്രശ്നങ്ങളായിരുന്നു കുമാരനാശാൻ്റെ കൈത്തുമ്പ് ചലിപ്പിച്ചത്.
എഴുത്തച്ഛൻ നമുക്ക് പുതിയൊരു ഭാഷാക്രമം തന്നുവെങ്കിൽ കുമാരനാശാൻ നമുക്ക് പുതിയ ഭാവുകത്വം തന്നെ പകർന്നു നൽകി. അതിന് ഏറ്റവും നല്ല ഉദാഹരണം Chinthavishtayaya Seetha.
വന്ദനം വന്ദനം പാർമെത്തും ദ്രാവിഡനന്ദിനിയായി വളർന്ന ഭാഷേ. വന്ദനം വന്ദനം ചിത്തം കവർന്നിടും ചന്ദനാമോദം കലർന്ന ഭാഷേ.